ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2005 മോഡല് ആപ്പയുടെ പ്രൈവറ്റ് ഓട്ടോറിക്ഷ വിൽപ്പനക്കുള്ളതാണ്. 2005 മോഡൽ ആപ്പയുടെ പ്രൈവറ്റ് ഓട്ടോറിക്ഷ, ചെറിയ മുടക്കിൽ സാധാരണക്കാർക്ക് പറ്റിയ വാഹനം തന്നെയാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. 2005 മോഡലാണ്. വലിയ പിന്നെ ഗുമ്മാണെന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് രീതിയിലുള്ള ഒരു വാഹനം തന്നെയാണ്. ചെറിയ തോതിലുള്ള പാച്ചോറും കാര്യങ്ങളൊക്കെ ശകലം അവിടെ ഇവിടെയൊക്കെ ബാക്കിയുണ്ട്. അഥവാ ചെറിയ മുടക്കിൽ ആവശ്യം നടക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. 2026 വരെ പേപ്പർ ഇൻഷുറൻസ് പുതിയത്. ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയാൽ ഒരു ആവറേജ് രീതിയിൽ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം പോളയുടെ വർക്ക് കഴിപ്പിച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരു മണിയറ തന്നെയാണ് വാഹനത്തിൻ്റെ ഉൾഭാഗം വരുന്നത്. പിറകശത്തെ പ്ലാറ്റ്ഫോമാണിത്. ഒരു ആവറേജ് രീതിയിലുണ്ട്. മുമ്പിലേത് ഇതിന് മുമ്പ് മാറ്റിയെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം വൃത്തിയുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, ആർക്ക് പറ്റും, എന്തിനാണ് ഈ വാഹനം പറ്റുക, പൊളിക്കാൻ പറ്റുന്നത്. പക്ഷെ അതങ്ങനെയൊന്നല്ല. സാധാരണക്കാരെ ആളുകൾ പല വാഹനങ്ങളും തിരയുമ്പോൾ വില കൂടിയതും ഒക്കെ കാണുമ്പോൾ ഇങ്ങനെയുള്ള വാഹനങ്ങൾ കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന ആളുകൾക്ക് വളരെ ഉപകാരമാണ്. ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഏതൊരു വാഹനം വിൽപ്പന നടക്കാതിരുന്നിട്ടില്ല. എല്ലാ വാഹനങ്ങളും വിൽപ്പന നടത്തുന്നുണ്ട്. ഏതിനും ആവശ്യക്കാരുണ്ട് മാർക്കറ്റിൽ. ഏത് വാഹനമായാലും ഓരോരുത്തർക്കും ഓരോ ഐഡിയ അനുസരിച്ച് ഓരോ വാഹനങ്ങൾ വാങ്ങുന്നുണ്ട്. 32,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അഥവാ ഫുള്ള് പേപ്പറുണ്ട്. 2026 വരെ വാഹനത്തിൻ്റെ റിന്യൂവലും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. പുതിയ റിന്യൂവൽ കഴിഞ്ഞതാണ്. 32,000 റുപ്യക്ക് 2005 മോഡൽ ആപ്പയുടെ BS2 engine വരുന്ന വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.